ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോ. അപ്പോൾ രാവിലെ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി നമുക്ക് മുറ്റത്ത് കുറച്ച് പരിപാടികളുണ്ട്, അതിന് വേണ്ടിയിട്ടൊന്ന് ഇറങ്ങണം. വിച്ചൂട്ടൻ ദേ അവിടെ രാവിലെ തന്നെ എഴുന്നേറ്റ് പല്ല് തേക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ TV കണ്ടുകൊണ്ടിരിക്കുവാണ്. ആവി കാരണം ഡ്രസ്സൊക്കെ ഊരിയിട്ടിരിക്കുന്ന കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ TVക്ക് റെസ്റ്റില്ല, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം വന്നിട്ടല്ലേ വെക്കുള്ളൂ. TV കാഴ്ച തന്നെയാണ്. ദേവൂട്ടൻ പിന്നെ കുറച്ച് ലേറ്റായിട്ടാട്ടോ എഴുന്നേറ്റത്. ദേവൂട്ടൻ എഴുന്നേറ്റ് പല്ല് തേക്കലും പരിപാടികളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ മുറ്റത്തോട്ട് ഇറങ്ങി. നമ്മുടെ ബൊഗൈൻവില്ല ഒരു പ്രാവശ്യം ഇത് പൂത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പം ദേ ഇപ്പം അടുത്ത പൂവിനുള്ളതായിട്ടുണ്ട്. ഒരു മാസമൊക്കെ ആകാറായെന്ന് തോന്നുന്നു കട്ട് ചെയ്ത് കൊടുത്തിട്ട്. അപ്പോഴത്തേ അടുത്ത പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ആ മെയിൻ സ്റ്റെമ്മിൽ നിന്ന് തന്നെ കുറേ ശാഖകളിങ്ങനെ വേറെ വന്നിട്ട് അതിലെല്ലാം ഇലയ്ക്കൊക്കെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം പ്രൂണിങ് എന്ന് പറയുന്ന ഇതിൻ്റെ ഈ ബൊഗൈൻവില്ല പൂക്കുന്നതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നൊരു കാര്യമല്ലേ പ്രൂണിങ്. ഞാൻ അതുപോലെ തന്നെ പൂവ് കഴിയുമ്പോൾ തന്നെ, പൂവ് ഉണങ്ങി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒരു മാസമൊന്നും വേണ്ട കേട്ടോ, അതിന് മുന്നേ തന്നെ ഇതുപോലെ അടുത്ത പൂവിനുള്ള ഇതാകും. ഈ ഒരു ഭാഗത്ത് നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ കുറേ വിത്തുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണമാണ് നമുക്ക് പിടിച്ച് കിട്ടിയത്. അതിൽ ഒരെണ്ണത്തിന് വള്ളിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതപ്പോൾ കറിവേപ്പ് അവിടെ ഉള്ളത് കൊണ്ട് അതിൽ ചുറ്റി കയറിയിരിക്കുമായിരുന്നേ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ അവിടെ ഒരു ആര്യവേപ്പും കറിവേപ്പും കുറേ കറിവേപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കളയാതെയാണ് നമ്മളവിടെ കല്ല് വെച്ച് സെറ്റ് ചെയ്തതും ബോർഡർ ഗ്രാസ് വെച്ചതുമൊക്കെ. അപ്പം ആ കറിവേപ്പ് കയറിയതിനെ ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ട് ആര്യവേപ്പിൻ്റെ അതിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാണിപ്പോൾ എൻ്റെ ഗാർഡനിലെ ഒരു മെയിൻ വില്ലനാട്ടോ. ഈ ഒരു ഇത്തിരി കുഞ്ഞൻ പ്രാണി അവിടെ ഇരുന്ന് പടവലത്തിൻ്റെ ഇല, പയറിൻ്റെ ഇല, പിന്നെ വെള്ളരി കിളിർത്ത് വന്നിട്ടുണ്ടായിരുന്നു 2-3 ചോട്, അതിൻ്റെ ഇല, അങ്ങനെ എല്ലാം തിന്ന് തീർക്കും കേട്ടോ. കാണുന്നതിനെയൊക്കെ ഞാനിങ്ങനെ അടിച്ചടിച്ച് താഴെ ഇടുന്നുണ്ട്. എന്നാലും പ്രാണികളല്ലേ, അത് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. ഭയങ്കര ശല്യമാണ് കേട്ടോ. ആകെ ഇത്രയേ ഉള്ളെങ്കിലും പടവലത്തിൻ്റെ ഇലയൊക്കെ മുക്കാ ഭാഗത്തോളം തിന്ന് തീർത്തേക്കുവാണ്. പിന്നെ നമ്മളത് ഈ ബൊഗൈൻവില്ലയൊക്കെ പൂവ് കഴിഞ്ഞപ്പോഴേ കട്ട് ചെയ്ത് വിട്ടു. അപ്പോൾ ദേ അടുത്തത് കണ്ടോ, സൈഡിൽ നിന്നൊക്കെ ചെറിയ ചെറിയ പൂവിനുള്ള ഇത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാണെങ്കിലും പുതിയ പൂക്കളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ചെത്തിയാണേലും അതുപോലെ തന്നെ കേട്ടോ. ഞാൻ ഒരു വട്ടം പൂവ് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ആ ഇതങ്ങോട്ട് കട്ട് ചെയ്ത് വിടും. അപ്പോൾ പുതിയ തളിരില വരുമല്ലോ. പിന്നത്തെ അതുപോലെ നമ്മൾ ചെടിമുരിങ്ങയും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നിറയെ ശാഖകളായിട്ട് നിറയെ ഇലയായിട്ടുണ്ട്, നല്ല പച്ചപ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.